Pinarayi സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ Headload and General Workers Congress I N T U C പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പെരുമ്പാവൂരിലെ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
ക്ഷേമ ബോർഡിൽ നിന്നും തൊഴിലാളികൾക്ക് യഥാസമയം ലഭിക്കേണ്ട അവകാശങ്ങൾ അനാവശ്യമായി തടഞ്ഞുവെച്ചുകൊണ്ട് ബോർഡിനെ പ്രതിസന്ധിയിലാക്കുന്ന ഉദ്യോഗസ്ഥ നിലപാടുകൾക്കെതിരെയും ചുമട്ടുതൊഴിലാളി മേഖല സംരക്ഷിക്കുക, ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക, ചുമട്ടുതൊഴിലാളികൾക്ക് ഇ എസ് ഐ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചുമട്ടുതൊഴിലാളി federation I N T U C Perumbavoor മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഉപസമിതി കാര്യാലയത്തിനു മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു.
തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ പ്രതിഷേധം, തൊഴിലാളികളുടെ അവകാശങ്ങൾ, തൊഴിലാളികളുടെ അവകാശങ്ങൾ തടഞ്ഞു വയ്ക്കും ക്ഷേമ ബോർഡ്, തടഞ്ഞു വയ്ക്കും ക്ഷേമ ബോർഡ്. പ്രതിഷേധം, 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 പ്രതിഷേധം. അവകാശങ്ങൾ തന്നില്ലെങ്കിൽ, അവകാശങ്ങൾ തന്നില്ലെങ്കിൽ സമരത്തിൻ ഗതി മാറിയിടും, സമരത്തിൻ ഗതി മാറിയിടും.
Headload federation I N T U C സംസ്ഥാന സെക്രട്ടറി ടി ബി അസൈനർ ഉദ്ഘാടനം ചെയ്തു.
നാം ഇന്ന് കേരളത്തിലെ മുഴുവൻ സബ് കമ്മിറ്റി ഓഫീസുകൾക്ക് മുമ്പിലും നടത്തുന്ന ധർണാ സമരത്തിന്റെ ഭാഗമായിട്ടാണ് പെരുമ്പാവൂർ സബ് കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ I N T U സിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ധർണാ സമരം നടത്തുകയുണ്ടായത്. കേരളത്തിലെ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കാത്തതിന്റെ ഫലമായി ചുമട്ടുതൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബുദ്ധിമുട്ട് നിറഞ്ഞ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കി മാറ്റിയതിന്റെ തിക്തഫലമായിട്ടാണ് മുഴുവൻ തൊഴിലാളികളും സംഘടിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ സബ് കമ്മിറ്റി ഓഫീസിന് മുമ്പിലും ഇത്തരത്തിലൊരു ധർണാ സമരത്തിന് ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഒട്ടേറെ സമരങ്ങൾ നടത്തി വന്നിട്ടുള്ള പ്രസ്ഥാനമാണ് I N T U C. ആ I N T U C പ്രസ്ഥാനം ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇതിനു മുമ്പ് എല്ലാ ഓഫീസിനു മുമ്പിലും പലപ്പോഴായി സമരം നടത്തിയിട്ടുള്ളതാണെങ്കിലും അതിനൊന്നൊരു പരിഹാരവും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇന്ന് മൊത്തം കേരളത്തിലെ മുഴുവൻ സബ് കമ്മിറ്റി ഓഫീസിനു മുമ്പിലും ഇത്തരത്തിലൊരു ധർണാ സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്.
I N T U C regional president V E Rahim അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി പി അവറാച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ നേതാക്കളായ ബിജോയ് വർഗീസ്, സിദ്ദിഖ് പുളിയാമ്പിള്ളി, കൃഷ്ണ മോഹൻ, K V Shajan, Shanmughan, M P George, V Manoj, Ismail Kuttippadam, Ismail Periyar, Babu Varghese, Mathukutty K V Eldho, Jose K, Paul, Samad Mudikkal, Mujeeb Perumbavoor, Sagar, Shamsu Malamuri, Hari, Backer A V T, Jayan, Kareem Ponnidamchira തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് കേരളമെമ്പാടും നൂറ്റി നാൽപ്പത്തി ഒമ്പതോളം ബോർഡ് ഓഫീസുകൾക്ക് മുമ്പിൽ ഇന്ന് I N T U C dharna സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഈ ബോർഡ് രൂപീകരിക്കുമ്പോൾ പല ഉദ്ദേശ ലക്ഷ്യങ്ങളോടും കൂടി തന്നെയാണ് നമ്മുടെ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയും കെ ശിവദാസ മേനോൻ തൊഴിൽ വകുപ്പ് മന്ത്രിയുമായിരുന്ന കാലഘട്ടത്താണ് ഈ ബോർഡിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. തൊഴിലാളികളുടെ ക്ഷേമത്തിനും തൊഴിലാളികളുടെ ഉന്നമനത്തിനും തൊഴിൽ സുരക്ഷയ്ക്കും അതുപോലുള്ള മറ്റ് പല ആനുകൂല്യങ്ങൾക്കും ചികിത്സാ സഹായങ്ങൾക്ക്, വിവാഹ സഹായങ്ങൾക്ക് ഉൾപ്പെടെ തൊഴിലാളികൾക്ക് അകാലത്തിൽ മരണപ്പെട്ടാൽ അതിനുള്ള കുടുംബ സഹായം ഉൾപ്പെടെയുള്ള പല പദ്ധതികളും ആസൂത്രണം ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചിട്ടുള്ളത്.
News desk, Media City, Perumbavoor.